ഇന്നലെ ഞാൻ അപൂർവമായൊരു കാഴ്ച കണ്ടു. ഇന്നലെ ഞാൻ ജുമാക്ക് പങ്കെടുത്തത് പൊന്നാനിയിലുള്ള ഒരു പള്ളിയിലായിരുന്നു. സർക്കാർ ഹോസ്പിറ്റലിന് അടുത്തുള്ള thableeauന്റെ കീഴിലുള്ള ഒരു പള്ളിയിലാണ് ഇന്നലെ ജുമാക്ക് പങ്കെടുത്തത്. അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു അപൂർവമായ കാഴ്ചയാണ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ ഇത് കാണാത്തവരുണ്ടാവും. അതായത് അവിടെ ജുമാക്ക് പങ്കെടുത്തവരിൽ പത്ത് പതിനഞ്ച് പേര് ബധിരരും മൂകരുമായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് ഖുതുബയും അതിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രഭാഷണങ്ങളും ഒക്കെ ട്രാൻസ്ലേഷൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് തർജ്ജമ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുസ്ലിയാർ കസാര ഇട്ടിട്ട് ഒരു പള്ളിയുടെ ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അതായത് അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പേസും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ എന്നും ഉണ്ടാന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ മിക്ക ദിവസങ്ങളും അവിടെ ഉണ്ടായിരിക്കാം, എന്നും ഉണ്ടാവാനും സാധ്യത. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ ഒരു സംവിധാനം അവിടെ ഉണ്ടെന്ന് അറിയുമ്പോൾ ഇത്തരം ആൾക്കാർ അവിടെ എത്തിപ്പെടുമല്ലോ. അപ്പോ എനിക്ക് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തായാലും ഞാൻ വീഡിയോ ഈ ഖുതുബൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ അവരെ ഇരിക്കുന്ന സെറ്റപ്പ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.